കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. മലയാളത്തിന്റെ സ്വന്തം ലാലേട്ടന് കിട്ടിയ പുരസ്കാരം നിങ്ങളെല്ലാവരും അറിഞ്ഞില്ലേ? അപ്പോഴ് നമ്മുടെ ലാലേട്ടന് ഇതുവരെ കിട്ടിയ പ്രധാനപ്പെട്ട കുറച്ച് അംഗീകാരങ്ങൾ ഞാനിവിടെ പറയാം. പ്രധാനപ്പെട്ടത് മാത്രം. ഓക്കെ, നോക്കാം. ഏഷ്യാനെറ്റ് ഫിലിം അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ, പത്മഭൂഷൺ രണ്ടായിരത്തി പത്തൊമ്പതിൽ, National Film Award for Best Actor in a Leading Role രണ്ടായിരം, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഭരതം, വനപ്രസ്ഥം എന്ന ചിത്രങ്ങൾക്ക് വേണ്ടിയായിരുന്നു. പത്മശ്രീ രണ്ടായിരത്തി ഒന്നിൽ കിട്ടി. National Film Award for Best Feature Film രണ്ടായിരം വനപ്രസ്ഥം എന്ന ചിത്രത്തിന്. Kerala State Film Award for Best Actor രണ്ടായിരത്തി ഏഴ്, രണ്ടായിരത്തി അഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് അങ്ങനെ. National Film Award Special Jury Award രണ്ടായിരത്തി പതിനേഴ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്. Filmfare Award for Best Actor Malayalam രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി ആറ്, രണ്ടായിരം അങ്ങനെ കിട്ടിയിരുന്നു. Kerala State Film Award for Second Best Film ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലും കാലാപാനി, ഭരതം എന്ന ചിത്രങ്ങൾക്ക്. Asianet Film Award for Best Actor രണ്ടായിരത്തി ഇരുപത്, രണ്ടായിരത്തി പത്തൊമ്പത്, രണ്ടായിരത്തി പതിനേഴ് Ittymaani, Made in China, Lucifer, Odiyan എന്നീ ചിത്രങ്ങൾക്ക് ലാ- ലാലേട്ടൻ ലഭിച്ചിരുന്നു. Film Award Special Jury Award ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട്, Filmfare Special Award South രണ്ടായിരത്തി പത്ത്, ഏഷ്യാനെറ്റ് ഗോൾഡൻ സ്റ്റാർ അവാർഡ് രണ്ടായിരത്തി പതിനൊന്നിൽ, Asianet Special Award for thirty five years of excellence രണ്ടായിരത്തി പതിനഞ്ചിൽ ലഭിച്ചു. പിന്നെ നമ്മുടെ ലാലേട്ടന് എന്താ ഞാൻ പറയേണ്ടത്? ലാലേട്ടൻ ഒരു പൊൻ സൂര്യനാണ്. അപ്പൊ ലാലേട്ടന്റെ തലയിലിരിക്കുന്ന പൊൻ സൂര്യന്റെ ആ, പ്രഭയുള്ള ഒരു കിരീടമാണ് ലാലേട്ടൻ എന്ന പദവി നമ്മൾ മലയാള മലയാളികൾ ലാലേട്ടന് നൽകിയിരിക്കുന്നത്. ആ പൊൻ പ്രഭയുള്ള കിരീടത്തിലേക്ക് ദാണ്ടതേ ഒരു എന്താ പറയാ ഒരു പുതിയൊരു പ്രഭ കൂടി എന്ന് വേണം എനിക്ക് പറയാനായിട്ട്. അങ്ങനെ പറയാൻ പറ്റുന്നുള്ളൂ. അതായത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ദാദാ സാഹേബ് ഫൽക്കെ പുരസ്കാരമാണ് നമ്മുടെ മോഹൻലാലിന് വേണ്ടി കേന്ദ്ര സർക്കാർ ഇവിടെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഓക്കെ, ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് ദാദാ സാഹേബ് ഫൽക്കെ പുരസ്കാരം. കേന്ദ്ര സർക്കാർ നമ്മുടെ ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിലേക്ക് നൽകുന്ന ഏറ്റവും വലിയ ഉയർന്ന പുരസ്കാരം തന്നെയാണ് ദാദാ സാഹേബ് ഫൽക്കെ പുരസ്കാരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ സെപ്റ്റംബർ ഇരുപത്തി മൂന്നിന് രാഷ്ട്രപതി തന്നെ നമ്മുടെ സ്വന്തം ലാലേട്ടന്റെ കൈകളിൽ ആ അംഗീകാരം വെച്ച് കൊടുക്കുന്നതാണ്. ഇതിനെല്ലാം ഉപരി ആ, മോഹൻലാൽ ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയിരിക്കുന്ന സംഗ്രഹ സംഭാവനകൾ പരിഗണിച്ചുകൊണ്ടാണ് ഈ അവാർഡ് കൊടുക്കുന്നത് എന്നാണ് കേന്ദ്ര സർക്കാർ ആ, അറിയിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ അത് തന്നെ നമ്മൾ മലയാളികൾക്ക് എന്തൊരു സന്തോഷമാണ് അല്ലെ? തലമുറകളുടെ നടനാണ് മോഹൻലാൽ എന്ന് പറയുന്ന മഹത് വ്യക്തി. ഓരോ മലയാളികൾക്കും അഭിമാന നിമിഷം തന്നെയാണിത്. രണ്ടായിരത്തി നാലിൽ അടൂർ ഗോപാലകൃഷ്ണൻ സാറിനു ശേഷം ഈ ഒരു അവാർഡ് മലയാളത്തിലേക്ക് ഇപ്പോൾ കൊണ്ടുവരുന്നത് നമ്മുടെ സ്വന്തം ലാലേട്ടനാണ്. ലാലേട്ടന് ഒരുപാട് ഒരുപാട് ആശംസകൾ. അപ്പം മലയാളികളുടെ സ്വന്തം ലാലേട്ടൻ എന്നും ഇങ്ങനെ ഉയർന്നു തന്നെ നിൽക്കട്ടെ.